ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നുണ്ട് അല്ലേ? നാട്ടിലൊക്കെ നല്ല മഴയാണല്ലോ അല്ലേ? ഓരോ പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഒരുപാട് സങ്കടം അല്ലേ? ആ അർജുൻ്റെ കാര്യമൊക്കെ അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമ്മൾ മനസ്സിൽ ഭയങ്കര ഒരു വിഷമമല്ലേ? നമ്മളെ വീട്ടിലത്തെ ഒരു കുട്ടികളെ പോലെ തന്നെ നമുക്ക് തോന്നൂലേ? അപ്പം ഇന്ന് രാവിലത്തേൽ ഞാൻ അപ്പാട്ടം ഉണ്ടാക്കുന്നത്. രാവിലെ പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് മിക്സിയിലൊന്ന് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അടിച്ചിട്ട് ഞാൻ അപ്പം ചൂടാന്ന് കരുതി കേട്ടോ. ഹസ്ബൻഡിന് ഇഷ്ടമാണ് അപ്പം. അപ്പോൾ ചൂട് കൊടുക്കാനാകുമ്പോൾ കറികളൊന്നും ഇല്ലെങ്കിലും മൂപ്പര് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മീൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അതുണ്ട് കറിക്ക്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. ഇതെന്താ ഇങ്ങനെ ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് കരുതുണ്ടാവില്ലേ? ഇത് അതിനൊരു ചെറിയൊരു ഹോൾ ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഹോൾ കൂടി ഒന്നും കയറണ്ട കരുതിയിട്ട് ഇന്നലെ ഞാൻ കടലാസ് വെക്കണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ അത് മറന്നിട്ട് അപ്പോൾ ഒരു ഉള്ളിയാണ് കിട്ടിയത്. ആ ഉള്ളി വെച്ച് അങ്ങനെ പോയതാട്ടോ. ഇപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ടഴിഞ്ഞ് ചായയൊക്കെ റെഡിയായി, കറി ചൂടാക്കിയിട്ടൊക്കെ റെഡിയാക്കി മൂപ്പര് കൊടുത്ത് മൂപ്പരൊക്കെ കഴിച്ച് പോയിട്ടോ. പിന്നെ മൂപ്പര് കഴിച്ച പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ആക്കിട്ടോ. നമ്മൾ എന്തെടുക്കുകയാണെങ്കിലും അത് അപ്പം തന്നെ മോറി വെക്കുകയും അല്ലെങ്കിൽ അപ്പം തന്നെ അടുക്കള ക്ലീൻ ആക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് മനസ്സിന്, നല്ലൊരു വൃത്തി തോന്നും. അപ്പോൾ നമുക്ക് വീണ്ടും പണിയെടുക്കുമ്പോഴൊക്കെ ഒരു വൃത്തി തോന്നും കേട്ടോ. നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും അത് അപ്പം തന്നെ എടുത്ത് വൃത്തിയാക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നായിട്ട് നമ്മൾ ഈ കൊട്ടത്തളത്തിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മോറാന്നില്ല ഒരു ഇതുണ്ടല്ലോ, അത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഇത് കഞ്ഞി ഉണ്ടാക്കുക. മോന് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് മോള് പോയാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കഞ്ഞിയായിട്ട് അവനധികം കുടിക്കുക. അവ അവരുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ കഞ്ഞി കുക്കറിൽ വെക്കായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റത്തെ കുറച്ച് ബാക്കിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ചിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിച്ചാൽ അവനൊരു പ്രശ്നം എന്ന് വെച്ചാൽ കഫം കെട്ടുണ്ടാവും കേട്ടോ. പിന്നെ അവൻ എന്നെ കാണാതെ ഐസൊക്കെ എടുത്ത് തിന്നും, ഫ്രിഡ്ജിൽ നിന്ന് ഐസ് വെള്ളമൊക്കെ വെച്ച് അവൻ തിന്നും. അപ്പോൾ കഫം കെട്ട് ഇളകിയപ്പോൾ നല്ല ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ കഞ്ഞി കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയ്ക്കൊക്കെ വന്നത്. അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ ഇന്ന് ബട്ടൂരിയും കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുന്നൊക്കെ ഞാൻ കുറച്ച് ബിരിയാണി വെച്ചിന്, ഒരു ചെമ്മീൻ ബിരിയാണി വെച്ചിന്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ബാലൻസ് എടുത്ത് വെച്ചിട്ടുണ്ടോ. ഞാൻ എന്ത് കൊണ്ടുവരികയാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ കുറച്ച് എടുത്ത് വെക്കും കേട്ടോ. അതങ്ങനെ ശീലമായിപ്പോയി. നാട്ടിൽ നിന്നും അങ്ങനെ അവിടെ ഉമ്മ ഹസ്ബൻഡിൻ്റെ ഉമ്മ അങ്ങനെ എടുത്ത് വെച്ച് ശീലമായിട്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് എടുത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ശീലമായിട്ട് ഇവിടുന്ന് ഞാൻ അതേപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ ബട്ടൂരൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്ന കരുതുന്നു, എന്നാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പല വിധത്തിലുണ്ടാക്കലുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് കപ്പ്, ഞാൻ ഈ പാട്ടെടുത്തല്ലേ, ഈ പാട്ടൊക്കെ രണ്ട് കപ്പ് എന്താ ഇപ്പോൾ മൈദയും അര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് പുളിയില്ലാത്ത തൈരാട്ടോ, അതും ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഓയിലും ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു അര സ്പൂണ് ഉപ്പും മുക്കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡറും ഇട്ടിട്ടോ ഞാനിത് കുഴക്കണത്. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. ബട്ടൂര നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ. ബട്ടൂരക്ക് പ്രത്യേക ഒരു ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഭൂരിൻ്റെ മാതിരി ചൂടാ, നീളത്തിൽ ചൂടാ, കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്വയറായിട്ട് പല നാട്ടിക്കും പല മോഡൽക്കും കേട്ടോ. പലരും പല മോഡൽക്കും ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ കുഴച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉള്ളി എന്താ ഉള്ളി ഇതൊക്കെ നേരാക്കി വെക്കുന്നുണ്ട് ചെമ്മീൻക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ വല്യുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. അപ്പോൾ ഇതേക്ക് അരപ്പാണ്. കുരുമുളകും വലിയ ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് മിക്സി നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ ഞാനന്ന് കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ, ഞങ്ങൾ കുറച്ച് പേരല്ലേ. അപ്പോൾ മോനൊന്ന് കഴിക്കുകയാണെങ്കിൽ തന്നെ കൂടുതലൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ പിന്നെ ബാലൻസ് വേണ്ടത് ഞാൻ കുറച്ച് എടുത്തിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പും മുളകും പൊടിയും കുറച്ച് നാരങ്ങയും കൂടി തേച്ച് പരട്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉലുവ വെള്ളം കേട്ടോ, കുടിക്കാനൊന്നും കേട്ടോ. നല്ല മുടി കൊഴിച്ചിലാണ് ഇവിടെ വന്നിട്ട് കുറച്ച് കൂടികളൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഇമ്മ എനിക്ക് എണ്ണ കാച്ചി തന്നിരുന്നു, അതുകൊണ്ടൊരു കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും തുടങ്ങിക്കണു. അപ്പോൾ എങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടതാട്ടോ. ഉലുവൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ട് പിന്നെ തണുത്തതിന് ശേഷം അതിക്ക് ഷാമ്പു ഒക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ കുളിക്കുമ്പോൾ തലയിൽ പാർന്ന് കുളിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന കേട്ടോ. പിന്നെ ഞാനെന്നാ ഇനി ചെമ്മീനിൻ്റെ റെസിപ്പി കാണിച്ചു തരാം, ഉണ്ടാക്കാൻ കരുതി കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഞാൻ വെളിച്ചെണ്ണ ഞാൻ അധികം എടുക്കലുണ്ട് കേട്ടോ, കുറച്ച് തോനെ വെളിച്ചെണ്ണ എടുക്കും, നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഒരു മൂന്നോ നാലൊക്കെ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് ഞാൻ നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റ് ഉണ്ടല്ലോ അതും വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കേണ്ടത്. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ മാറി കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നിങ്ങൾക്ക് വല്യുള്ളിക്ക് പകരം കൂടുതൽ ചെറുള്ളി എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് ചെറുള്ളി എടുത്തുള്ളൂ, അത് വലുതാണ് ഇവിടുത്തെ ചെറുള്ളി. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടിടാം. ഞാൻ കട്ട് ചെയ്യാതെ തന്നെ അങ്ങനെ ഒന്ന് ഒന്നും നിറം മാറിയതിന് ശേഷം ഞാൻ വലിയുള്ളി ചേർത്തു കേട്ടോ. ഇനി ഇതുപോലെ തന്നെ വലിയുള്ളി ഇതിൽ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് അതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കളറൊക്കെ മാറി നല്ല ടേസ്റ്റാകാം കേട്ടോ. നമ്മൾ ഈ ഉള്ളി ഇതും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കറിൻ്റെ ടേസ്റ്റ് കിട്ടാത്തത്. നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഉള്ളി വലിയ ഉള്ളി നല്ല പോലെ കുക്ക് ചെയ്തെടുത്താൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളി ഇതുപോലെ തന്നെ നല്ല വഴന്ന് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി പൊടികൾ ഇടാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ചീച്ച് പൊടികൾ ഇടുന്നുള്ളൂ, കാരണം നമ്മൾ ചെമ്മീനിൽ ആ മസാല തേച്ച് വെച്ചപ്പോൾ അതിൽ കുറച്ചൊക്കെ പൊടികളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് പൊടികൾ ഇടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഫിഷ് മസാലയും പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്തത്. കുരുമുളക് ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടാവും. പിന്നെ ഞാൻ ചെമ്മീനിൽ തേച്ചതും മുളക് പൊടി നല്ല എരിയുള്ളതാണ്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു കളറ് കിട്ടും ചെയ്തോളും, എരിക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഒന്ന് അതിൽ നിന്ന് ഒരു എണ്ണമയം തെളിയുന്നത് വരെ നമ്മൾ മിക്സ് ആക്കിയിട്ട് ചെറിയ തീയിലൊന്ന് വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ തന്നെ ഗ്രേവി ഇങ്ങനെ കുറച്ച് ഈച്ച മതി എന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ചെറിയ തീയിൽ വെച്ച് അടച്ച് വേവിച്ചെടുത്താൽ കേട്ടോ. ചെമ്മീൻ അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും. അപ്പോൾ ചെമ്മീൻ ഞാൻ അടച്ച് വെച്ചിട്ട് നല്ല പോലെ അതാ ഒക്കെ മിക്സായി വന്ന് അതിൻ്റെ എണ്ണമയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷമായിട്ട് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ബട്ടൂരൊക്കെ ആയതുകൊണ്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇതേപോലെ മതി കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതും ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പത്തിന് ഞാൻ അതാ നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ അത് കുഴച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ കറിയും ഏകദേശം നല്ല പോലെ കുക്കായിട്ട് ഒരു പാകത്തെ ഗ്രേവിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീരും അതുപോലെ കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ കുക്കായി തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇനി നിങ്ങൾക്ക് വെള്ളം ഇതിലേറെ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാമല്ല, വെള്ളം എത്ര വേണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി വെള്ളം ചേർക്കായിരുന്ന മതി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ അതിൻ്റെ റെസിപ്പി. ഇനി നമുക്ക് ബട്ടൂര ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബട്ടൂരക്ക് നമുക്ക് പരത്തുന്ന സമയത്തൊരു പ്രശ്നം വരണ്ട, കാരണം എങ്ങനെ ഷേപ്പ് വന്നാലും അത് ബട്ടൂര ബട്ടൂര പല ഹോട്ടലിലാണെങ്കിലും പല നമ്മൾ വീടുകളിലാണെങ്കിൽ തന്നെ പല രീതിയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടും നിങ്ങൾക്ക് പരത്തിയെടുക്കാം, അല്ല കുറച്ച് എണ്ണ അതിൽ തേച്ച് കൊടുത്തിട്ടും അങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും പരത്തിയെടുക്കാം. പിന്നെ ബട്ടൂരക്ക് എന്ന് പറഞ്ഞാൽ അധികം തിന്നാവാനും പാടില്ല, അധികം കട്ടി ഉണ്ടാവാനും പാടില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം കുറച്ച് വലിയൊരു ബോൾസ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു ബോൾസ് എടുത്തിട്ട് പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നീളത്തിലും വട്ടത്തിലും ഒക്കെ പരത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളൊരു ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. ഇനി ഇത് നമ്മൾ ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടായ എണ്ണയാണെന്ന് പറഞ്ഞാൽ ഓവർ തീ വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തീ നല്ലപോലെ ചൂടാക്കിയിട്ട് നമ്മളതിലിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളത് മുഴുവനും നമുക്കങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബട്ടൂര നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ബട്ടൂര ഉണ്ടാക്കാത്ത പല റെസിപ്പികളുണ്ട് കേട്ടോ. റവ ചേർത്തിട്ടില്ലുണ്ട്, മുട്ട ചേർത്തിട്ടുണ്ട്, പിന്നെ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഗോതമ്പിന് പകരം ഇത് ചിലപ്പോൾ ചിലർ വീഡിയോയിൽ ഞാൻ കാണുന്ന ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടൂര നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, കടയിൽ നിന്നൊന്നും മേടിക്കണം. നല്ല ടേസ്റ്റായിട്ട് എനിക്കിഷ്ടമാണ്. നമ്മൾ ഈ പൊറാട്ടയൊക്കെ കഴിക്കാൻ പൂതിയാവുന്ന സമയത്ത് കുറച്ച് റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചാൽ ബട്ടൂര ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. നമ്മൾ രാവിലക്കത്തിനാണെങ്കിൽ പോലും നമ്മൾ എണീറ്റ് നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് കുഴച്ച് വെച്ചാലും പറ്റും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ കറികളും കുട്ടികൾക്ക് പോകുമ്പോഴത്തേനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതാവും കേട്ടോ. ഒരു ഗസ്റ്റ് വരികയാണെങ്കിലും ബട്ടൂര ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ്, എണ്ണ കുടിക്കുക ഒന്നും ചെയ്യില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊന്നും ഉണ്ടാ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. എല്ലാവർക്കും ചിലപ്പോൾ അറിയുന്നുണ്ട്, അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ അറിയുന്നുണ്ടാവും കേട്ടോ. എന്നാലും അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു.
ഹലോ ഗൈസ്, അപ്പൊ കണ്ടില്ലേ അമ്മച്ചി ഉണ്ടാക്കിയ ഓരോ ഡിഷാളാണ്. ചെമ്മീൻ വറ്റിയത്, പിന്നെ ഒരു
കഞ്ഞി.
കഞ്ഞിയുണ്ട്. കഞ്ഞിയിട്ട് എനിക്ക് വേണ്ടായിട്ട് പിന്നെ ഇപ്പച്ചെടുത്ത് കാണ്ട് തിന്നേ.
ഇത് ലാസ്റ്റ് മോൻ്റെ വക ഞങ്ങളെ ഷൂട്ടെടുത്താ കേട്ടോ. ഇതൊക്കെ തിന്നയച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഇമ്മച്ചി വന്ന്
അപ്പോൾ അവന്റെ കുറച്ച് കഞ്ഞി ബാക്കിയുണ്ടായിന്. അപ്പോൾ ആ കഞ്ഞി പാത്രത്തേക്ക് ഒഴിച്ച് കണ്ട് കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് കഞ്ഞിയും കുറച്ച് അച്ചാറും മൂപ്പര് കഴിക്കട്ടോ.
നാല് ബട്ടൂര ആകെ പൊറാട്ട തിന്നിന് കണ്ട ഗൈസ്.
അപ്പോൾ അവൻ ഇതെടുത്തിട്ട് ഒരു വീഡിയോ ആക്കി ഇട്ടാ കേട്ടോ.
അപ്പൊ
അപ്പോൾ ഞാൻ ലാസ്റ്റ് വെറുതെ തമാശക്ക് ഇതിൻ്റെ ബാക്കിലിട്ടാ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.